പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു മഹ പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവകരുണയാൽ അതിരാവിലെ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ ദൈവം നമുക്ക് അവസരം തന്നിരിക്കുന്നതിന് ആ സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് മുഴുവൻ നേരവും നമ്മളെ കൈപിടിച്ച് നടത്തുന്ന കർത്താവിനെ സ്തുതിക്കുകയും ചെയ്യാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം യെശയ്യായുടെ പുസ്തകം അറുപത്തിരണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. ജനതകൾ നിന്റെ നീതീകരണവും രാജാക്കന്മാർ നിന്റെ മഹത്വവും ദർശിക്കും. കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും. ആമേൻ ചൊല്ലി ഈ വചനം നമുക്ക് ഏറ്റെടുക്കാം. ഇന്ന് നിങ്ങളെ കർത്താവ് പുതിയ പേര് ചൊല്ലി വിളിക്കും. ലോകത്തിൻ്റെ മുന്നിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. നിൻ്റെ കൂടെ ദൈവമഹത്വമുണ്ടെന്ന് മറ്റുള്ളവർ ദർശിക്കത്തക്കവണ്ണം നിങ്ങളെ പുതിയൊരു വ്യക്തിയാക്കി കർത്താവ് ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ആ ദൈവസന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ആ ദൈവത്തോടൊപ്പമായിരിക്കുക. നിൻ്റെ ഓരോ ശ്വാസത്തിലും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെന്ന് നീ വിശ്വസിക്കുക. ആ ദൈവം നിന്നെ പുതിയ പേര് നൽകി എല്ലാവരുടെയും മുന്നിൽ ദൈവമഹത്വം ദർശിക്കത്തക്കവണ്ണം നിന്നെ ഉയർത്തി നിർത്തും. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമർത്ഥമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന മിഷൻ്റെ ഭാഗമായി കർത്താവ് നമ്മളോട് പറഞ്ഞു, ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക.
ആ മിഷനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ നിമിഷം ലോകത്തിലെ എണ്ണൂറ് കോടിയിലധികം വരുന്ന മക്കളെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അവരെയും കർത്താവ് പുതിയ സൃഷ്ടിയാക്കി മാറ്റട്ടെ, യേശുവിൻ്റെ മക്കളാക്കി മാറ്റട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും ഇന്ന് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പുതിയൊരു സൃഷ്ടിയാകുവാൻ, ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളിലൂടെ മറ്റുള്ളവർ ദർശിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ സമാധാനം നിങ്ങൾക്ക് നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.